അങ്ങനെ അവിടെ സൈലൻസറിന്റെ ഒരു ബെൻഡ് അഴിച്ചിട്ടുണ്ട്. ഇതേ നമ്മുടെ RXന്റെ കൂട്ട് തന്നെ അതിന്റെ മൗത്തിന് മാത്രമുള്ള വ്യത്യാസം ഉണ്ട്. അതൊരു ത്രെഡ് ടൈപ്പ് അതും കൊടുത്തിരിക്കുന്നത്. ബുഷല്ലേ. ദേ നമ്മുടെ YCS2-ന്റെ ഓയിൽ ടാങ്ക് ഇതാണേ. എന്നാ നീറ്റാണ് നോക്കുക നിങ്ങൾ. ഈ വണ്ടിയുടെ ഇതാണ്ട് ഈ ഒരു ടാങ്കും ഇതിൻ്റെയൊക്കെ ഒരു ക്വാളിറ്റി കാണുമ്പോൾ മനസ്സിലാകും ഇത് എത്രത്തോളം കറക്റ്റായിട്ടായിരിക്കും ഇതിൻ്റെ ഓണർഷിപ്പിലുള്ളവർ കൊണ്ടു നടന്നതെന്ന് ആലോചിച്ച് നോക്കിയേ. ഇത് ഫസ്റ്റ് ഓണർ എന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇത് ഒരു ഷിപ്പിലെ ക്യാപ്റ്റനായിരുന്നു അദ്ദേഹം. ഇത് ജപ്പാനിൽ നിന്ന് എടുത്താണ് നമ്മൾ അറിഞ്ഞത്. ഇത് സർവീസ് ചെയ്യാൻ ജപ്പാനിൽ കൊണ്ടുപോയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് വിശ്വസിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഈ വണ്ടിയുടെ ബോഡിയിലെ ഒരേ ക്വാളിറ്റി കാണുമ്പോൾ അത് മനസ്സിലാകും. നമ്മൾ എന്തെല്ലാം വണ്ടികൾ, എത്രയോ പഴയ വണ്ടികൾ ഞാൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്. എല്ലാ വണ്ടിയും പണിത് പണിതാണ് എല്ലാ വണ്ടികളും നശിച്ചിരിക്കുന്നത്, അല്ലാതെ വണ്ടി നശിച്ചിട്ടില്ല. പണിതതിൻ്റെ കാരണങ്ങൾ കൊണ്ടാണ് പല പല മോഡിഫിക്കേഷൻ അല്ലെങ്കിൽ പല പല രീതിയിലുള്ള പണി, അതുകൊണ്ടാണ് ആ വണ്ടി നശിച്ചിരിക്കുന്നത്. ഇത് കാണുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഇതിൽ എത്രത്തോളം റിസൾട്ട് കൊണ്ടുവരാൻ പറ്റുമെന്നുള്ളതിൻ്റെ ഒരു കോൺഫിഡൻസ് തന്നെ നമുക്ക് ഉണ്ടാക്കുന്നത് ഈ വണ്ടി അഴിക്കുമ്പോൾ കാണുന്ന ഒരേ പാർട്സുകളാണ്. ഇപ്പോൾ RD 350-ക്കൊക്കെ ഫ്ലാറ്റിൻ്റെ കാർബറേറ്റർ വെക്കത്തില്ലേ, അപ്പോൾ അതിന് രണ്ട് ചോക്കാണ്, സെപ്പറേറ്റ് ആയിട്ടുള്ള ചോക്കാണ്. അതേസമയം മറ്റേ ഒറിജിനൽ കാർബാണെങ്കിൽ നമുക്ക് ഒരെണ്ണത്തിനകത്തോട്ട് കണക്റ്റഡ് ആണ്, അത് കുഴപ്പമില്ല. അപ്പോൾ ഇതിന് വന്നേക്കുന്ന അതേപോലെയുള്ള ചോക്ക് ലീവറാണ്. പക്ഷേ ഇതിൽ ഒരു ചോക്ക് ഇടുമ്പോൾ രണ്ടുകൂടെ അപ്ലൈ ആകുന്ന രീതിയിൽ ഒരു കമ്പനി ഒരു കണക്ഷൻ വന്നിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളെ കാണിക്കാം. അതേപോലെ നമ്മുടെ RDക്കൊക്കെ ഫ്ലാറ്റ് വെക്കുന്ന രീതി കഴിഞ്ഞാൽ ഒറ്റ ചോക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ രണ്ടും വർക്കാകും കേട്ടോ. അതൊക്കെ ഞാൻ പതുക്കെ കാണിച്ചു തരാം. ദേ ഇതിൻ്റെ കാർബറേറ്റർ ഉണ്ട്, ഒരു കുഞ്ഞിക്ക കാർബറേറ്റർ കേട്ടോ, ഉണ്ടോ?
പൊട്ടുന്നുണ്ടോ?
RXൻ്റെ അത്രയും തന്നെ ഉണ്ട്. മിക്കുനിയാണ് കാർബറേറ്റർ, മിക്കുനി ജപ്പാൻ. അതേ നോക്ക്, നമ്മുടെ KB 100-ന്റെ ഒക്കെ മൗത്ത് സെറ്റ് ചെയ്യുന്ന മാതിരിയാണ് അതിൻ്റെ പെട്രോളിൻ്റെ കൂടെ.
ഇതല്ലടാ നമ്മൾ മറ്റേ
നമ്മുടെ വണ്ടിയുടെ ഫ്ലാഷ് യൂണിറ്റ് കണ്ട, ജപ്പാൻ ഇറക്കിയ ഫ്ലാഷ് യൂണിറ്റ് വരെ ഇതിനകത്തുണ്ട്. ഒരു പഴയ ട്യൂബിൻ്റെ ഒക്കെ സ്റ്റാർട്ടർ മാതിരി ഇരിക്കുന്നു. അലൂമിനിയാണ്, ലൈറ്റ് വെയിറ്റ് ആണ്, ഒട്ടും വെയിറ്റ് ഇല്ല ഇതിന്. ഒറിജിനൽ കേട്ടോ, അതേ ഒറിജിനൽ എയർ ഫിൽറ്റർ അതേക്ക്
രണ്ടെണ്ണം കേട്ടോ, അപ്പുറത്ത് രണ്ടെണ്ണം കേട്ടോ, അപ്പുറത്തും ഇപ്പുറത്തുനിന്നുണ്ട്.
അടിപൊളി. ഇത് നമ്മളിനി ഇതൊന്നും നമുക്ക് വെക്കാൻ പറ്റത്തില്ല.
രണ്ട് ഫിൽറ്റർ ഉണ്ട്.
നമ്മളിതിനു വേണ്ടി വേറെ സാധനം നമ്മൾ ഏതെങ്കിലും വണ്ടിയുടെ ഏറ്റവും ക്വാളിറ്റി ഉള്ള വണ്ടിയുടെ നമ്മൾ തപ്പി പിടിച്ച് ഇതിനകത്ത് നമ്മൾ ആഡ് ചെയ്യും. ഓക്കെ, ഒരു എഞ്ചിൻ ഇളക്കാൻ തുടങ്ങിയില്ല, അതിന് മുമ്പ് കണ്ട ക്ഷീണിച്ച്.
അവനാൾ ശരിയല്ല, പറഞ്ഞിട്ട് കാര്യമില്ല.
ശരി, ഞാൻ അങ്ങനെ നമ്മുടെ ടൈമിംഗ് കവർ നമ്മൾ അഴിച്ചു വെച്ചേക്കുമായിരുന്നു. കാരണം ആദ്യം നമ്മൾ അഴിച്ചു നോക്കിയത് അതായിരുന്നു നമ്മുടെ ACG starter. അന്ന് ഇതിന് ACG starter ഉണ്ടായിരുന്നു ആ വണ്ടിക്ക് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അന്നത്തെ ടെക്നോളജിയിലുള്ള ACG starter ഒന്ന് കാണാൻ വേണ്ടി വലിയ ആഗ്രഹമായിരുന്നു. അപ്പോൾ ആദ്യം അത് തന്നെ ഒന്ന് പഠിക്കണമെന്ന് വിചാരിച്ചാൽ സത്യം നിരാശയായിപ്പോയി.
അത് നിരാശയായി പോയി.
അഴിച്ചു വന്നപ്പോഴത്തേക്ക് അതിനകത്ത് വെച്ചത് ഞാൻ പറഞ്ഞായിരുന്നുണ്ടല്ലോ, ഞാൻ ആദ്യമേ നിങ്ങളെ കാണിച്ചിരുന്നായിരുന്നു. അതിൽ വന്നിരുന്നത് നമ്മുടെ ചന്ദ്രമേശ്വരി ഓൾട്ടർ ചെയ്ത SD-ക്കകത്ത് ഒരു SD-യുടെ ജനറേറ്റർ ഓൾട്ടർ ചെയ്തൊരു സാധനമായിരുന്നു ഫിക്സ് ചെയ്തത്. അപ്പം നമ്മളിത് ACG ആക്കും, അത് വേറെ കാര്യം. എന്തായാലും അതുകൊണ്ട് ഇതിനകത്ത് നമ്മൾ കാണിക്കാനായിട്ടൊന്നുമില്ല. ഇതിനുള്ളിലായിരുന്നു ആ സാധനം വരുന്നത്. ഇതിനകത്ത് ബാർകോഡ് വന്നിട്ടില്ല, പ്ലെയിനാണ് കേട്ടോ. പറഞ്ഞേക്കുന്നത് CS2 എന്നാണ് പറഞ്ഞേക്കുന്നത്. ഇത് ഈ വണ്ടിയുടെ മോഡലെ എങ്ങനെയാണ് പറയുന്നത്? CS2 എന്നാണ് കേട്ടോ. ആ മോഡലാണ് ഇത് കൊടുത്തിരിക്കുന്നത്. പാം കിറ്റ് കണ്ടോ, നമ്മുടെ RXന്റെ തൊട്ട് ഏകദേശമൊക്കെ മാച്ചിങ് ഉള്ള ഇച്ചിരി സ്ട്രോങ് ആണത് കേട്ടോ. അതാണ് ഇതിന്റെ വാം കിറ്റ് വന്നേക്കുന്നത്. നോക്ക്, എനിക്ക് തോന്നി എഞ്ചിൻ പീസ് ചെയ്യുമ്പം ഒരുമാതിരി RXന്റെ പാർട്സൊക്കെ ഇതിനകത്ത് കയറ്റാൻ പറ്റുമെന്ന് തോന്നുന്നു. അങ്ങനെ ആകണേ എന്നാണ് പ്രാർത്ഥന. കാരണം നമുക്ക് ഇതിൻ്റെ പാർട്സുകൾ പുറത്തുനിന്ന് കൊണ്ടുവരിക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടും ചിലവേറിയതുമാണ്. പിന്നല്ല, നാളെ ഒന്ന് റീപ്ലേസ് ചെയ്യണമെന്നുണ്ടെങ്കിലും ബുദ്ധിമുട്ടാണ്. മെക്കാനിക്കലി വർക്ക് ചെയ്യാൻ പലർക്കും ഒരു ഉള്ളിലൊരു ഭയം കാണും. ആ ഭയം ഇല്ലാതാക്കി വന്നതുകൊണ്ടാണ് എനിക്കിത് ചെയ്യാനുള്ളൊരു മൈൻഡ് വന്നത്. കാരണം നമ്മൾ വർക്കിനെ ഭയക്കാൻ പാടില്ല. മനുഷ്യനുണ്ടാക്കിയ വാഹനമല്ലേ, അപ്പോൾ മനുഷ്യനെ തന്നെ റിപ്പയർ ചെയ്യാം. ശകലം ധൈര്യം കൊടുത്ത് നമ്മളെ കൊണ്ട് സാധിക്കും എന്നുള്ള ഉറച്ച വിശ്വാസത്തോടെ വർക്കുകൾ ചെയ്യുക, നടക്കും. ഇതിനകത്ത് എന്തിൻ്റെയൊക്കെ പാർട്സാ ഏതൊക്കെയാണെന്നൊന്നും നമുക്കറിയത്തില്ല. എങ്കിലും നമ്മൾ തുടങ്ങി വന്നപ്പം തന്നെ നമുക്ക് സന്തോഷം ഉണ്ടാക്കിയത് കുറേ പാർട്സുകൾ കാണുമ്പോഴാണ്. ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്, RXുമായിട്ടൊക്കെ ബന്ധമുണ്ട്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും പാർട്സിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാകത്തില്ലെന്ന് വിശ്വസിക്കുന്നു. നമ്മളൊരു വർക്ക് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാൻ പഠിച്ചൊരു പാഠമാണ്, എൻ്റെ സ്വന്തം അനുഭവങ്ങളാണ് ഞാൻ ഈ പറയുന്നത്, മറ്റാരും പറഞ്ഞ അനുഭവമല്ല. ചിലപ്പോൾ ശരിയാകാം, തെറ്റാകാം. എന്തുണ്ടെങ്കിലും നിങ്ങൾ തെറ്റിനെ തിരുത്തി തരുക. ശരിയാണെങ്കിൽ നിങ്ങളൊന്നും മിണ്ടാതിരിക്കുക, ഇല്ലേ ചേയാ?
ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും പറയണം.
അപ്പോൾ ചില ചില വർക്കിലൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മൾ പ്രോപ്പറായിട്ടുള്ള ടൂൾ യൂസ് ചെയ്യുക. അതാണ് ഒരു വർക്കിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം പ്രോപ്പറായിട്ട് ടൂൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഒരു സാധനവും ഡാമേജ് ആക്കാതെ നമുക്ക് അഴിച്ചെടുക്കാൻ പറ്റും. ഫിക്സ് ചെയ്യുമ്പോഴും അതുപോലെ ആയിരിക്കണം.
കോതമംഗലത്തെ വേട്ടവളിയും പള്ളിയുടെ മുട്ട അതിനകത്ത് കയറി പുരുങ്ങിയത്.
ഇതെടുത്തേ എടുത്തേ. കോതമംഗലത്തൂന്ന് പല്ലിയുടെ മുട്ട, വേട്ടാവളിൻ്റെ കൂട്, ഇതെല്ലാം ഞങ്ങൾ ഞങ്ങളുടെ ചാരുമൂട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
പാട്ടി പോലെ ആയിക്കോ.
ഒറിജിനൽ ഫുഡ് റെസ്റ്റോറൻറ്റ് കേട്ടോ ഇതിൻ്റെ. ഏകദേശം RXന്റെ കൂട്ടൊക്കെ സാധനങ്ങള്. ദേ ഇതിന്റെ സ്റ്റാൻഡ് കണ്ടോ, ഒരു സൈഡ് സ്റ്റാൻഡ് കറക്റ്റ് RX 100-ന്റെ കൂട്ടത്തെ സ്റ്റാൻഡ്. അതിനാകെയുള്ളൊരു വ്യത്യാസം കണ്ടോ, അതിന്റെ താഴത്തെ ഷേപ്പ് ഒക്കെ എന്താ രസം കാണാൻ. അവനൊപ്പം പോണം.
അങ്ങോട്ടോ അങ്ങോട്ട് പിടിച്ചോ. പിടിച്ചോ.
അങ്ങനെ നമ്മുടെ ഒരുപാട് എഞ്ചിൻ ഇളക്കിയിട്ടുണ്ട്, നല്ല വെയിറ്റ് ഉണ്ട്. ഞാൻ പുറത്ത് വന്ന് ഇനി ഇത് പീസ് ചെയ്ത് പണിയാൻ പോവാണ്. അപ്പം പണിയാൻ പോകുന്നതിന് മുമ്പേ ഞങ്ങൾക്ക് ശകലം ബ്രേക്ക് എടുക്കണം. ഞങ്ങൾ ഭക്ഷണം കഴിച്ചില്ല. ഇപ്പൊ സമയം 2:30 ആയിട്ടുണ്ട്. ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോവാണ്. ഭക്ഷണം മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് വന്നിട്ട് ഉടനെ തന്നെ ഈ എഞ്ചിൻ പീസാക്കുന്നതായിരിക്കും. കഴിച്ചിട്ട് വരാം. Break time. Okay.